നമസ്കാരം ബാലു ചേട്ടാ.
ഓക്കെ, നമസ്കാരം. നമസ്കാരം. പറയണം.
നമസ്കാരം നമസ്കാരം ചേട്ടാ. നമ്മുടെ പിന്നെ ഞാനും ഒരു തിരുവനന്തപുരംകാരനാണ്, തിരുവനന്തപുരം നിവാസിയാണ് ചേട്ടനും. അപ്പൊ നമ്മള് ഇവിടെ ഇപ്പൊ ഈ കഴിഞ്ഞ ആറ് ദിവസമായി നമുക്ക് ഒരു സാധാരണക്കാരന് അവന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും പറ്റാത്ത വിധത്തിൽ ജനം വലയുന്നൊരവസ്ഥ ഇന്ന് വരെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കോർപ്പറേഷനിൽ അല്ലെങ്കിൽ നമ്മുടെ നഗരത്തിൽ ജീവിക്കുന്നവർക്ക് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിട്ടില്ലാത്തതാണ്. ഇതില് ആരാണ് ശരിക്ക് മുഖ്യ കാരണക്കാർ? വാട്ടർ അതോറിറ്റിയാണോ അതേ കോർപ്പറേഷനാണോ? ഈ മേയർക്ക് ഇതിൽ എന്ത് റോളാണുള്ളത്? ചേട്ടാ ഒന്ന് വിശദമായി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം.
അല്ല, ഇത് ശരിക്കും എന്താണ് സംഭവം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ റെയിൽവേ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി വരെയുള്ള പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ആ റെയിൽവേയുടെ വശത്തു കൂടിയുള്ള, അതേപോലെ റെയിൽവേയുടെ ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ളത് അടക്കമുള്ള പൈപ്പുകൾ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് കാണിച്ചുകൊണ്ട് റെയിൽവേ വാട്ടർ അതോറിറ്റിക്കും സംസ്ഥാന സർക്കാരിനും കോർപ്പറേഷനും കത്ത് കൊടുത്തു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കത്ത് കൊടുക്കുകയും ഇതിന് ആവശ്യമായ പണം വാട്ടർ അതോറിറ്റി കണക്കാക്കിയ പണം റെയിൽവേ വാട്ടർ അതോറിറ്റിക്ക് അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ആ പണികൾ ഈ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ആരംഭിച്ചു. ആരംഭിച്ച സമയത്ത് മതിയായ കൂടിയാലോചനകൾ നടത്താൻ അല്ലെങ്കിൽ അതിന് ഗൗരവകരമായ രീതിയിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ സംസ്ഥാന സർക്കാരിനും വാട്ടർ അതോറിറ്റിക്കും തിരുവനന്തപുരം കോർപ്പറേഷനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ദുരവസ്ഥയ്ക്കുള്ള കാരണം. ഇവര് രണ്ട് ദിവസം കൊണ്ട് ഈ പണികൾ പൂർത്തീകരിക്കും എന്നുള്ള ഒരു പത്രവാർത്ത ചെയ്തത്. ശരിക്ക് ചെയ്യേണ്ടിയിരുന്നത് ബദൽ സംവിധാനം ഏർപ്പാടാക്കണം. രണ്ട് ദിവസമാണെങ്കിൽ പോലും ഈ രണ്ട് ദിവസം വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ബദൽ സംവിധാനം നഗരസഭ ഒരുക്കണമായിരുന്നു. അതിന്റെ പണം വാട്ടർ അതോറിറ്റി ചെലവഴിക്കണമായിരുന്നു. കാരണം ഇന്ത്യൻ റെയിൽവേ ഈ തരത്തിലുള്ള പ്രവൃത്തികൾക്ക് അടക്കമുള്ള പണമാണ് വാട്ടർ അതോറിറ്റിയിലേക്ക് അടച്ചിട്ടുള്ളത്. ഇവിടെ ഏകദേശം അൻപത്തിമൂന്ന് വാർഡുകളെയാണ് ഈ പ്രശ്നം രൂക്ഷമായിട്ട് ബാധിച്ചത്. ഈ അൻപത്തിമൂന്ന് വാർഡുകളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിന് പന്ത്രണ്ട് വാട്ടർ ടാങ്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സ്മാർട്ട് ട്രിവാൻഡ്രം ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രം ആൾക്കാർ ആവശ്യപ്പെടുന്ന സമയത്ത്, ആൾക്കാർ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് പണം ഈടാക്കിക്കൊണ്ട് കുടിവെള്ളം എത്തിക്കുന്ന സ്കീമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോഴേ ഈ നഗരസഭ ചെയ്ത മറ്റൊരു പാതകമെന്ന് പറയുന്നത്, ഇത് സൗജന്യമായിട്ട് വാട്ടർ അതോറിറ്റി നൽകിയ വെള്ളം ഈ ആപ്പ് വഴി പണത്തിനാണ് പല സ്ഥലങ്ങളിലും എത്തിച്ചിട്ടുള്ളത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ഏറ്റവും ആക്ഷേപകരമായിട്ടുള്ള ഒരു അവസ്ഥ കൂടി ഉണ്ടാക്കി. പാവപ്പെട്ട ആൾക്കാരെ പിഴിഞ്ഞെടുക്കുവാനുള്ള, പണം പിഴിയുവാനുള്ള ഒരു അവസരമായിട്ട് കൂടിയാണ് കോർപ്പറേഷൻ ഈ സംഭവത്തിനെ കണ്ടത്. ഇതും ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ട് നമുക്ക് കാണേണ്ടതായിട്ട് വരും. ആകെ പന്ത്രണ്ട് വാട്ടർ ടാങ്കുകള് അൻപത്തിമൂന്ന് കോർപ്പറേഷൻ വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കണം എന്ന ആ ഒരു അവസ്ഥ നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് കുടിവെള്ളം എത്തിക്കേണ്ടിയിരുന്നത്. അതേപോലെ പല ഒഴിഞ്ഞ വാട്ടർ ടാങ്കുകളും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. പല കൗൺസിലർമാരോടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ, റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാരോടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവരൊക്കെ പറഞ്ഞത്, ഞങ്ങൾ ഈ സ്വകാര്യ വാട്ടർ ടാങ്കുകളെ ഇതിനു വേണ്ടിയിട്ട് സമീപിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ട്രിവാൻഡ്രം സ്മാർട്ട് ട്രിവാൻഡ്രം ആപ്പില് അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട്, അപ്ലോഡ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് പ്രകാരം നഗരസഭ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ വെള്ളവുമായിട്ട് പോകാനായിട്ട് സാധിക്കൂ, നിങ്ങൾ അതിനുള്ള സംവിധാനം ഒരുക്കൂ എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ആ ഒരു കാര്യത്തിലും നഗരസഭ പൂർണ്ണമായിട്ട് മുഖം തിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ആറ് ഏഴ് ദിവസം ഇന്നും ആൾക്കാർക്ക് കുടിവെള്ളം കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. പമ്പിംഗ് പൂർണ്ണമായിട്ട് ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും കുടിവെള്ളം എത്താത്ത വീടുകള്, പ്രദേശങ്ങൾ ഇന്നും ഉണ്ട് എന്നുള്ളത് ഒരാഴ്ചക്കാലമായിട്ട് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങള് നരകയാതനയാണ് അനുഭവിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദികൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് സംസ്ഥാന സർക്കാർ, മൂന്നാം സ്ഥാനത്ത് വാട്ടർ അതോറിറ്റിയുടെ ആസൂത്രണ കുറവും അതുപോലെ തന്നെ മതിയായ ജീവനക്കാരെ നിയോഗിച്ചുകൊണ്ട് ഈ പണി ചെയ്യിക്കാത്തതും അവരുടെ ആസൂത്രണത്തിലെ പിഴവും ഇതിനൊരു കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ ഭരണപക്ഷത്തിൽ നിന്നുള്ളൊരു എം എൽ എ പ്രശാന്ത് പറഞ്ഞത് അദ്ദേഹം മേയറായിരുന്ന സമയത്ത് ഇതേ കൂട്ട് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ അത് അത് ആ അത്തരം കാര്യങ്ങളൊന്നും തന്നെയും പിന്നെ ഒരു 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 കൂട്ടായ്മ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെയോ അല്ലാതെയോ അവരുടെ ആരുടെയും ഒരു കറക്റ്റായ ഒരു സമയത്ത് തീരുമാനമല്ല. കാര്യം അദ്ദേഹമായിരുന്ന സമയത്ത് അദ്ദേഹവും പൈപ്പിന്റെ പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു, ശരിയായിരിക്കാം. പക്ഷെ ഇവിടെ ചേട്ടാ, ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ അലംഭാവമാണോ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥ വൃന്ദം, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ, എന്ത് തോന്നുന്നു? ഇത്തരത്തിലൊരു ബ്ലോക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇത്രയും വാർഡുകളിൽ വെള്ളം എത്താത്ത രീതിയിൽ അങ്ങനെ ഒരു പണിയുടെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് വിദഗ്ധർ അങ്ങനെ വല്ലതും പറയുന്നുണ്ടോ?
അല്ല, ഇതില് ഈ നഗരസഭയ്ക്ക് നഗരസഭയുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മേയർ അടക്കമുള്ള ആൾക്കാരുടെ പരിചയക്കുറവ് ഈ പ്രശ്നത്തിന് വലിയൊരു തരത്തിൽ കാരണമായിട്ടുണ്ട്. മേയർ ഇപ്പോഴും ഒരു കുട്ടിക്കളിയുടെ ആ ഒരു ശൈലിയിലാണ് പോകുന്നത്. മേയർ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധം പുലർത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിവരം കിട്ടുന്ന സമയത്ത് തന്നെ ദിവസങ്ങളോളം കുടിവെള്ളം മുടങ്ങാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഒരു സാഹചര്യം വരും എന്ന് മുൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് അന്യ ജില്ലകളിൽ നിന്ന് വരെ വാട്ടർ ടാങ്കുകൾ എത്തിച്ചുകൊണ്ട് വെള്ളം, കുടിവെള്ളം അത് ഒരു തടസ്സവും കൂടാതെ നൽകുവാനായിട്ടുള്ള സമീപനം, ആ ഒരു നടപടി കൈക്കൊള്ളേണ്ടതായിരുന്നു. ആ ഒരു രീതിയിലേക്ക് അവർ പോയില്ല. അവർ തന്നെ നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാരുടെ, അതേപോലെ തന്നെ നമ്മുടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ യോഗം വിളിച്ചിട്ട് അതിന് ഓരോ വാർഡിലേക്കും ആവശ്യമായിട്ടുള്ള ആ കുടിവെള്ളത്തിന്റെ അവസ്ഥ എത്രയാണെന്ന് മനസ്സിലാക്കി, എത്ര വാട്ടർ ടാങ്ക് വേണമെന്ന് ഉള്ളത് കണക്കാക്കി ആ രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തണമായിരുന്നു. അവർ അതിനു വേണ്ടിയിട്ട് മുൻകൂട്ടി ഒരു പ്ലാനിങ് തയ്യാറാക്കിയില്ല. ഈ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം അനുഭവിച്ചിട്ട് പോലും, അത് ആൾക്കാരിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് പോലും ഒരു ഗൗരവപൂർവമായ ഒരു ഇടപെടല് നഗരസഭയുടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതാണ് ജനങ്ങളെ ഈ നരകയാതനയിലേക്ക് തള്ളിവിട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചേട്ടാ, അപ്പോ ചേട്ടൻ പറയുന്നത് കോർപ്പറേഷന്റെ പിടിപ്പുകേട് തന്നെയാണ് എന്നാണ്. കോർപ്പറേഷന്റെ പിടിപ്പ് അല്ലാതെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
അല്ല, വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാൽ അത് സാങ്കേതികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. വാട്ടർ അതോറിറ്റിയുടെ കണക്കുകൂട്ടലിൽ പിഴവ് സംഭവിക്കാം എന്നുള്ളത് മുൻകൂട്ടി കാണണമായിരുന്നു. അവർ രണ്ടു ദിവസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് നഗരസഭയോട് പറഞ്ഞപ്പോൾ അത് അപ്പടി വിശ്വസിക്കാനായിട്ട് നഗരസഭ തയ്യാറാകാൻ പാടില്ല. ഒന്ന് അത്. രണ്ടാമത്തെ കാര്യം, രണ്ട് ദിവസമാണെങ്കിൽ പോലും ആവശ്യമായ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ സ്വീകരിക്കണം. നേരത്തെ പറഞ്ഞല്ലോ, പന്ത്രണ്ട് വാട്ടർ ടാങ്ക് കൊണ്ട് അൻപത്തിമൂന്ന് വാർഡുകളിൽ ഒരു ദിവസം അല്ലെങ്കിൽ എത്ര നേരം വെള്ളം കൊടുക്കാനായിട്ട് സാധിക്കും, എത്ര വീടുകളിൽ വെള്ളം കൊടുക്കാൻ സാധിക്കും, എത്ര ലിറ്റർ വെള്ളം കൊടുക്കാൻ സാധിക്കും. വളരെ ഗുരുതരമായ രീതിയിലുള്ള ആസൂത്രണത്തിന്റെ പിഴവ് ആൾക്കാർക്ക് കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് മുഖ്യ കാരണം നഗരസഭയുടെ പിടിപ്പുകേടും നഗരസഭയുടെ ആസൂത്രണ കുറവും നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഭരണത്തിന് നേതൃത്വം നേതൃത്വം കൊടുക്കുന്ന മേയറടക്കമുള്ള ആൾക്കാരും ഇത് ഗൗരവപൂർവ്വം കാണാത്തത് കൊണ്ടും സംഭവിച്ചതാണ്. അവരിതൊരു തമാശയായിട്ട് കുട്ടിക്കളിയായിട്ട് ഒരു ചെറിയ ഒരു കാര്യം പോലെ അതിനെ കൈകാര്യം ചെയ്തു. അവരുടെ ആ ഒരു ആസൂത്രണ പാളിച്ചയാണ് ഈ കുഴപ്പങ്ങൾക്കൊക്കെ കാരണമായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചേട്ടാ, ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്? ഇന്നലെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വെള്ളം എത്തി എന്ന് പറയുന്നുണ്ട്. ഈ പണി തീർന്നതായി പറയുന്നുണ്ടോ?
ഇല്ല, പണിയുടെ കാര്യമല്ല. ഇപ്പൊ ഈ എയറിന്റെ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയുന്നു. ആ ഈ പൈപ്പുകൾ പൂർണ്ണമായിട്ട് ശൂന്യമായി വെള്ളം ഇല്ലാതെ കിടന്നതിന്റെ ഭാഗമായിട്ട് പമ്പിങ്ങിൽ ചില തകരാറുകളുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെള്ളം എത്താത്ത, താഴ്ന്ന പ്രദേശങ്ങളിൽ എത്തുന്നില്ല, ഉയർന്ന പ്രദേശങ്ങളിൽ എത്തുന്നില്ല. എയർ കയറിയിട്ട് സാങ്കേതികമായിട്ട് തടസ്സങ്ങൾ ഉണ്ടായി എന്നുള്ള രീതിയിലൊക്കെയാണ് ആക്ഷേപം വരുന്നത്. പല പ്രദേശങ്ങളിലും ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല. ആൾക്കാർ രൂപങ്ങൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും മേയറുടെ കുട്ടിക്കളി, ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനാസ്ഥ, ജനം നരക ജീവിതം അനുഭവിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത അനുഭവം. ചേട്ടാ, മറ്റെന്തെങ്കിലും വളരെ സീരിയസ് ആയ വിഷയങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ ബാലമുരളി ചേട്ടൻ ഞാൻ ബന്ധപ്പെടും. ഈ വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി, സന്തോഷം.